നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തൊടുകുറി പ്രകാരമുള്ള ഒരു മൈൻഡ് റീഡിംഗ് ആണ്. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ശുഭകരവും അശുഭകരവുമായ കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ നടക്കണം എന്നു തന്നെയാണ് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യും. എന്നാൽ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ആർക്കും മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്നാൽ തൊടുകുറി ശാസ്ത്രത്തിലൂടെ അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ശുഭകരമായി സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ, അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനായി ഇവിടെ രണ്ട് പുഷ്പങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഇതിൽ നിന്നും നിങ്ങളുടെ മനസ്സിന് ഇഷ്ടം തോന്നിയ, ആകർഷണം തോന്നിയ ഒരു ചിത്രം, ഒരു പുഷ്പം തിരഞ്ഞെടുക്കുക. ഈ പുഷ്പങ്ങൾക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം അറിയിക്കുന്നു. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ബന്ധമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഫലങ്ങൾ. അതുപോലെ എല്ലാ തൊടുകുറി ഫലങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതിൽ ഒന്നാമത്തെ ചിത്രത്തിലെ മഞ്ഞ പൂവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ റീഡിങ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പൊരു കാര്യം പറയുവാണ്. ഇതിൽ നിങ്ങളുടെ സ്വഭാവവും ജീവിത സാഹചര്യങ്ങളുമായി ഇതിൽ പറയുന്ന കാര്യങ്ങൾക്ക് സാമ്യമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഇതിനെ പോസിറ്റീവായി എടുക്കുക. അപ്പോൾ റീഡിങ്ങിലേക്ക് കടക്കാം. ജീവിതത്തിൽ ഇപ്പോൾ കഷ്ടതകളും മനപ്രയാസങ്ങളും പലതരത്തിലുള്ള ദുരിതങ്ങളും അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ ജീവിതത്തിലെ പല സന്ദർഭങ്ങളിൽ മറ്റുള്ളവരിൽ നിന്നും ചില സഹായങ്ങളൊക്കെ ലഭിക്കുമെന്ന് വിചാരിച്ചിട്ട് അത്തരം സഹായങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. എന്നാൽ നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം വേണ്ടുവോളമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കളങ്കമില്ലാത്ത മനസ്സുകളുടെ ഉടമയാണ് ഈ വ്യക്തികൾ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന മോശം അവസ്ഥകളും കാര്യങ്ങളും ഒക്കെ ഇവർക്ക് മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കാറുണ്ട്. ഇവർക്ക് അതൊന്നും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കില്ല.
അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാൻ വളരെ മനസ്സുള്ള വ്യക്തികളാണ് ഈ കൂട്ടർ. എന്നാൽ സഹായിക്കുന്നവരിൽ നിന്നും ഇവർ പ്രതീക്ഷിച്ച പോലൊരു സഹകരണവും സഹായവും ഒന്നും ഇവർക്ക് ലഭിച്ചിട്ടില്ല. വളരെയധികം കഴിവുകൾ നിങ്ങളിലുണ്ട്. എന്നാൽ നിങ്ങളത് വേണ്ട വിധം തിരിച്ചറിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് വാസ്തവം. കാരണം എന്തെന്നാൽ ജീവിക്കാനുള്ള കഷ്ടപ്പാടുകൾക്കിടയിൽ അതിനൊന്നും നിങ്ങൾക്ക് സമയം കിട്ടാറില്ല എന്നതാണ് സത്യം. കൂടെയുള്ളവരുടെ ഉയർച്ചയ്ക്കും സുരക്ഷയ്ക്കും സന്തോഷത്തിനുമൊക്കെ വേണ്ടി കഠിനമായി പ്രയത്നിക്കുന്ന സ്വഭാവക്കാരാണ് ഈ കൂട്ടർ. അതുപോലെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ചില ദുരിതങ്ങൾ, കഷ്ടതകളെല്ലാം നിങ്ങൾക്കുണ്ട്. എതിർപ്പുകൾ മൂലം പല കാര്യങ്ങളും ഇവർ ചെയ്യാൻ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഇവർക്ക് ഉപേക്ഷിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഇവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ മറ്റുള്ളവർ അനുവദിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. കുടുംബജീവിതത്തിൽ കലഹങ്ങളും തർക്കങ്ങളും ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേർന്നിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. നിങ്ങളുടെ കുടുംബജീവിതത്തിലെ ആ സാഹചര്യങ്ങൾ അതിനെല്ലാം വളരെ മാറ്റങ്ങൾ തീർച്ചയായും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ജോലി സംബന്ധമായും വസ്തു, വീട് എന്നിവ സംബന്ധമായും ചില ശുഭവാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. അങ്ങനെ നല്ലൊരു ശുഭസൂചന ലഭിക്കുന്ന കാർഡാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും സമാധാനമായി ഇരിക്കുക. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ധനയോഗമുണ്ടാകാൻ സാധ്യതയുണ്ട്. ദൈവമായി കൊണ്ടുതരുന്ന ഇത്തരം അവസരങ്ങൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കാനും ശ്രദ്ധ കാണിക്കുക. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ വാർത്തകളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലം. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ ചിത്രത്തിലെ പുഷ്പമാണ് എങ്കിൽ നിങ്ങളുടെ റീഡിംഗ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ വളരെ കാലമായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ആഗ്രഹം സംഭവിക്കാൻ പോകുന്നു എന്ന ശുഭസൂചനയാണ് ഈ കാർഡിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ ആ ആഗ്രഹ സാഫല്യത്തിലൂടെ ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരാൻ സാധ്യതയുമുണ്ട്. ജീവിതത്തിൽ നിങ്ങൾ വളരെ ആഗ്രഹിച്ച് സ്വന്തമാക്കിയ പല വസ്തുക്കളും നഷ്ടമാക്കേണ്ടി വന്നിട്ടുള്ള വ്യക്തികളാണ്. എന്നാൽ അത് തിരികെ ലഭിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും എന്തിനെങ്കിലും വേണ്ടി കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് തിരികെ ലഭിക്കും എന്നൊരു ശുഭസൂചനയാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ചിലരുടെ ഭാഗത്ത് നിന്നും ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾക്കുള്ള ഒരു ആശ്വാസം അടുത്തു തന്നെ വന്നെത്തും എന്ന് തന്നെയാണ് സൂചന. വളരെയധികം ശത്രുക്കളുള്ള വ്യക്തികളാണ് ഇവർ. എന്നാൽ അവരിൽ ചിലർ ഈ അടുത്തു തന്നെ മിത്രങ്ങളായി വരാൻ സാഹചര്യമുണ്ടാകും. അത്തരത്തിൽ മനോഭാവത്തോടെ അവർ നിങ്ങളെ സമീപിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്നാൽ അവരുമായി വീണ്ടും ഒരു ബന്ധം തുടരുമ്പോൾ തന്നെ പല ചതികളും പ്രതീക്ഷിക്കാവുന്നതുമാണ്. അതിനാൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ പല ബന്ധങ്ങളും വീണ്ടും വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഇത് ഇവരുടെ ജീവിതത്തിൽ സന്തോഷം പകരും എന്ന കാര്യവും ഓർക്കുക. ഇനി മുന്നോട്ട് ആത്മധൈര്യം വർദ്ധിക്കുന്നതിനാൽ തന്നെ പല കാര്യങ്ങളും ചെയ്തു തീർക്കുവാനും സാധ്യതയുണ്ട്. വിദേശത്തേക്കുള്ള ജോലിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അനുകൂലമായി സംഭവിക്കാനുള്ള സൂചനയും ഇവിടെ കൂടുതലായി കാണുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്തെന്നാൽ പഠനവുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ അനുകൂലമായ ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നു എന്നിവിടെ സൂചന ലഭിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ വന്നു ചേരാനും സാധ്യതയുണ്ട്. കൂടാതെ ധനയോഗവും ഉണ്ടാകാനുള്ള സൂചനയാണ് ഈ കാർഡിലൂടെ വ്യക്തമാകുന്നത്. ജീവിതത്തിൽ ചില കുറുക്കുവഴികളിലൂടെ ചില കാര്യങ്ങൾ സാധിക്കുകയും അതിലൂടെ ജീവിതത്തിൽ സന്തോഷിക്കുവാനും ഇടവരുന്നതാണ്. ഇത്തരത്തിലുള്ള ശുഭകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും സ്വഭാവവുമായി ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി എടുക്കുക. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പയലിലെ പുഷ്പം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.